തമിഴിൽ നിന്ന് ഈ വർഷം തിയേറ്റർ റിലീസിന് വന്ന സിനിമയാണ് നമ്മുടെ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ. ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ നല്ലൊരു കോമഡി സിനിമയും കൂടി ആയിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ. സിനിമ തിയേറ്ററുകളിൽ നല്ലൊരു വിജയമായിരുന്നു നേടിക്കൊടുത്തിരിക്കുന്നത്. ഈവൻ OTT ശേഷവും സിനിമയ്ക്ക് നല്ല രീതിയിലായിരുന്നു OTT ഓഡിയൻസും സിനിമയെ സ്വീകരിച്ചത്. എന്തായാലും സിനിമയുടെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ പടത്തിന്റെ ബഡ്ജറ്റ് വെറും 16 കോടി മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 50 കോടിന് മുകളിലാണ് പടം നേടിക്കൊടുത്തിരിക്കുന്നത്. 61 കോടി 80 ലക്ഷമാണ് സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ്. കർണാടകയിൽ നിന്ന് മാത്രം 5 കോടി 80 ലക്ഷമാണ്. കേരളത്തിൽ നിന്നും നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്ന സിനിമയ്ക്ക് 1 കോടി 65 ലക്ഷം. സിനിമയ്ക്ക് ഇതിനേക്കാളും കളക്ഷൻ വരേണ്ടതാണ്. കാരണം സിനിമ തിയേറ്റർ റിലീസിന് വന്നപ്പോൾ കേരളത്തിലെ ഒരുപാട് സ്ക്രീൻസ് ഒന്നും സിനിമയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 90 ലക്ഷമാണ് പടത്തിന് കാണാൻ സാധിക്കുന്നത് ഇന്ത്യൻ മറ്റു ഭാഗത്തേക്കായിട്ട്. പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ പടത്തിന്റെ ഓവർസീസ് കളക്ഷനാണ്. ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 15 കോടി 40 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ total world wide gross collection ചിത്രം നേടിയെടുത്തത് ഫൈനൽ ബോക്സ് ഓഫീസിന് 85 കോടി അതുപോലെ തന്നെ 55 ലക്ഷമാണ്. നല്ലൊരു വിജയമായിരുന്നു സിനിമ പ്രൊഡ്യൂസറിന് സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും പടം ഇപ്പോഴും കാണാത്തവരാണെങ്കിൽ പോയി കാണുക. നല്ലൊരു ഗുഡ് ഫീൽ കോമഡി എന്റർടൈനർ സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ. കൂടുതൽ സിനിമകളുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അറിയുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക STOCK STUDIOS YouTube channel.